സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയാണ് എമ്പുരാൻ. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് മോഹൻലാൽ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന എമ്പുരാൻ മാർച്ച് ഇരുപത്തിയേഴിനാണ് റിലീസ് ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പൃഥ്വി ആദ്യമായി സംവിധാനം ചെയ്ത ലൂസിഫർ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. ലൂസിഫറിന്റെ വിജയത്തിന് പിന്നാലെയാണ് എമ്പുരാന്റെ പ്രഖ്യാപനം വന്നത്. അന്നു മുതൽ ആരാധകരെല്ലാം ആകാംക്ഷയോടെയാണ് എമ്പുരാൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരുന്നത്. ജനുവരിയിലായിരുന്നു ചിത്രത്തിന്റെ ടീസർ ലോഞ്ചിങ്. പിന്നീട് സിനിമയിലെ മുപ്പത്തിയാറ് താരങ്ങളെ പരിചയപ്പെടുത്തിയുള്ള ക്യാരക്ടർ പോസ്റ്ററും പുറത്തുവിട്ടിരുന്നു. മുംബൈയിൽ വെച്ചായിരുന്നു സിനിമയുടെ ട്രെയിലർ ലോഞ്ച് പരിപാടി ഷെഡ്യൂൾ ചെയ്തിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി ട്രെയിലർ പുറത്തുവിട്ട് എമ്പുരാൻ ടീം ആരാധകരെ ഞെട്ടിച്ചു. മുരളി ഗോപിയുടെ ആറ്റിക്കുറുക്കിയ തിരക്കഥയ്ക്കൊപ്പം പൃഥ്വിയുടെ സംവിധാന മികവ് കൂടി ചേർന്നപ്പോൾ മലയാള സിനിമയ്ക്ക് മികച്ച ദൃശ്യാനുഭവമായിരുന്നു ലൂസിഫർ നൽകിയത്. അതേ മികവ് എമ്പുരാനിലും കാണാമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. മോഹൻലാൽ ഒരിക്കൽ കൂടി സ്റ്റീഫൻ നെടുമ്പള്ളിയായും അബ്രാം ഖുറേഷിയുമായുമെല്ലാം പകർന്നാടുന്നത് കാണാനുള്ള തയ്യാറെടുപ്പിലാണ് ആരാധകർ. ഇപ്പോഴിതാ എമ്പുരാന്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് താനും തിയേറ്ററിൽ ഉണ്ടാകുമെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മോഹൻലാൽ. എമ്പുരാൻ ട്രെയിലർ ലോഞ്ചിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സാധാരണയായി മോഹൻലാൽ തന്റെ സിനിമകൾ തിയേറ്ററിലെത്തി കാണുന്ന പതിവില്ല. അതിനാൽ തന്നെ എമ്പുരാൻ പോലൊരു സിനിമയുടെ റിലീസ് ദിവസം തന്നെ മോഹൻലാലും കാണാനെത്തുന്നത് തീയറ്റർ പൂരപ്പറമ്പാക്കും എന്ന കാര്യം ഉറപ്പാണ്. എമ്പുരാൻ പ്രദർശനത്തിന് എത്തുന്ന മാർച്ച് ഇരുപത്തിയേഴ് രാവിലെ കൊച്ചിയിൽ ആദ്യ ഷോയ്ക്ക് പ്രേക്ഷകർക്കൊപ്പം സിനിമ കാണാൻ താനും ഉണ്ടാകുമെന്നാണ് മോഹൻലാൽ പറഞ്ഞിരിക്കുന്നത്. എമ്പുരാൻ പോലെ ഒരു വലിയ സിനിമ നിർമ്മിക്കുക എന്നത് ഒരു സ്വപ്നമായിരുന്നുവെന്നും അത് യാഥാർത്ഥ്യമാക്കിയ പൃഥ്വിരാജിന് നന്ദി പറയുന്നതായും മോഹൻലാൽ പറയുന്നു. എമ്പുരാൻ കേവലം ഒരു സിനിമയല്ല, തങ്ങളുടെ ചോരയും വിയർപ്പുമാണെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ സിനിമാ ജീവിതം നാൽപ്പത്തിയേഴ് വർഷത്തെ മനോഹരമായൊരു യാത്രയാണ്. എമ്പുരാൻ തങ്ങളുടെ ചോരയും വിയർപ്പുമാണ്. ഈ ചിത്രത്തെക്കുറിച്ച് കൂടുതൽ എന്തു പറയണം എന്ന് എനിക്കറിയില്ല. ചിത്രം നിങ്ങളോട് സംസാരിക്കുമെന്നാണ് മോഹൻലാൽ പറഞ്ഞത്. ഇന്ത്യയിൽ അവിശ്വസനീയമായ ചിത്രങ്ങൾ നിർമ്മിക്കാൻ കഴിയുമെന്നും ചെറിയ ഇൻഡസ്ട്രിയായിട്ടും മലയാള സിനിമ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആദ്യത്തെ CinemaScope seventy M M three D എല്ലാം മലയാളത്തിലാണ് വന്നത്. ഇപ്പോൾ മലയാളത്തിലെ ആദ്യ ഐമാക്സും. ആളുകൾ ഈ ചിത്രം കാണാൻ കാത്തിരിക്കുകയാണ്. ഈ ചിത്രത്തിലൊരു മാജിക് ഉണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ സർവശക്തൻ തീരുമാനിക്കട്ടെയെന്നും മോഹൻലാൽ പറഞ്ഞു. മോഹൻലാലിനെ കൂടാതെ പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ഇന്ദ്രജിത്ത് തുടങ്ങിയ താരങ്ങളും ട്രെയിലർ ലോഞ്ചിന് എത്തിയിരുന്നു.